ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം എന്താണെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. Seven of Swords, Two of Cups, Seven of Cups, Ace of Swords, Six of Wands, Two of Swords, Death, the High Priestess. അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായത്തിൽ ഇത്രയും കാലം നിങ്ങൾ ഒരു പൊട്ടക്കൂട്ടിൽ ചെന്ന് അകപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒരു പൊട്ടക്കൂട്ടുകെട്ടോ എന്തോ ഒരു പൊട്ട കാര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾ തലയൂരി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു മോശമായ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ നല്ലൊരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കാണാൻ പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരു പുതിയൊരു സ്നേഹം നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഓപ്ഷനുകൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തിരഞ്ഞെടുക്കണം, ഏത് തിരഞ്ഞെടുക്കണം എന്ന് ഒരു ആശങ്ക നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഓഫറുകൾ വരാനിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങോട്ട് പോകണം, ഏതെടുക്കണം എന്നൊക്കെ നിങ്ങൾക്കൊരു ആശയക്കുഴപ്പമൊക്കെ വരുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരാനായിട്ടൊക്കെ തുടക്കം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അഥവാ നിങ്ങൾ ആക്ഷൻ എടുക്കാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളോട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിവിടെ ഒരു വിജയം ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വിജയമായില്ലെങ്കിലും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന, അതൊരു ചെറിയ വിജയമായിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു വിജയം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആശയക്കുഴപ്പം നിങ്ങൾക്ക് വീണ്ടും വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. വേണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് അതിന് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം എൻഡാകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ എന്തോ ഒരു മോശം സാഹചര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു അവസാനം ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം ഇവിടെ എൻഡായി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്തൊരു അധ്യായത്തിൽ നിങ്ങൾ സ്പിരിച്വലി വളരെയേറെ കണക്ട് ചെയ്ത് പോകുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഒരു മെൻറ്ററിനെ കണ്ടുമുട്ടാൻ സാധ്യതയുള്ളതായിട്ടും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആത്മീയ പാതയിലോട്ട് പല വ്യക്തികളും ഇവിടെ സഞ്ചരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത അധ്യായത്തിൽ ഇവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.